നമസ്കാരം. wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ തുടരുന്ന തിരച്ചിലിൽ ഒരു മൃതദേഹവും ഒരു ശരീരഭാഗവും കൂടി ലഭിച്ചു. ഇന്നലെ നടത്തിയ തെരച്ചിലിലാണ് ഇത് ലഭിച്ചത്. ഇതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ലഭിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ എഴുപത്തിയെട്ടും ശരീരഭാഗങ്ങൾ നൂറ്റി അറുപത്തിയാറുമായി. നാൽപ്പത് പുരുഷന്മാരുടെയും മുപ്പത്തൊന്ന് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം പത്ത് ദിവസമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയായിരുന്നു. ഇതിനോടകം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഏഴ് ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം ഉരുളെടുത്ത mundakai യിൽ ഇന്ന് നാട്ടുകാരെ ഉൾപ്പെടുത്തി ജനകീയ തെരച്ചിലാണ് നടത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ പങ്കാളിയാക്കി. ദുരന്ത മേഖലയെ ആറായി തിരിച്ചായിരുന്നു പരിശോധന നടത്തിയത്. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി മുപ്പത്തിയൊന്ന് പേരെയാണ്. പ്രധാന മേഖലകളിലെല്ലാം തെരച്ചിൽ നടന്നതാണെങ്കിലും ബന്ധുക്കളിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന തെരച്ചിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. അതേസമയം wayanad ജില്ലയിലെ mundakai chooralmala പ്രദേശത്ത് ഉരുൾപൊട്ടലിലെ ദുരന്തബാധിതർക്കുള്ള അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാരും. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. mundakai chooralmala പ്രദേശത്തെ ദുരന്തബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോയുള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ മൂന്ന് പേർക്ക് എന്ന നിലയിൽ നൽകും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. mundakai chooralmala പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റ് പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധം താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ട് ആവശ്യമുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് അനുവദിക്കും. അതേസമയം ഇന്ന് wayanad ഭൂമികുലുക്കമുണ്ടായെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലയിടങ്ങളിലും പ്രകോപനമുണ്ടായി. എന്നാൽ ഇത് ഭൂകമ്പമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ഭൂമിക്കടിയിലുണ്ടായ ഒരു പ്രകോപനമാണെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി ആളുകളെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പരിശോധന നടത്തി വരികയാണ്. അതേസമയം ഉണ്ടായത് ഭൂമികുലുക്കം അല്ലെന്ന് സർക്കാർ പറയുമ്പോഴും ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. രാവിലെയോടെയാണ് ഇത്തരത്തിൽ പ്രകമ്പനം കേട്ടത്. ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടുവെന്ന് ശാസ്ത്രജ്ഞനും പറഞ്ഞിരുന്നു.